മമ്മൂക്കയും വിനായകനും കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ കളങ്കാവൽ എന്ന സിനിമ വിജയകരമായിട്ട് പതിനാറ് ദിവസങ്ങൾ തിയേറ്ററിൽ പൂർത്തീകരിച്ചുകൊണ്ട് ഇന്ന് പതിനേഴാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം ദിലീപ് കേന്ദ്ര കഥാപാത്രമായെത്തി ലാലേട്ടൻ കൂടി ക്യാമിയോ അപ്പിയറൻസിലെത്തിയ ഭയം ഭക്തി ബഹുമാനം ഇന്ന് തിയേറ്ററുകളിൽ നാലാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ രണ്ട് സിനിമകളുടെയും ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു കളക്ഷൻ അപ്ഡേറ്റ് ആണ് നമ്മുടെ പ്രേക്ഷകരിലേക്ക് ഈ ഒരു വീഡിയോയിലൂടെ എത്തിക്കുന്നത്. ആ ഒരു കളക്ഷൻ ഡാറ്റയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഭയം ഭക്തി ബഹുമാനത്തിന്റെ മൂന്നാം ദിവസമായ ഇന്നലെ ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചത് ഏകദേശം എൺപത്തി ഏഴായിരത്തിൽ പരം ടിക്കറ്റുകളാണ്. ഇതേ സമയം മമ്മൂക്കയുടെ കളങ്കാവൽ മൂന്നാം ദിവസം വിറ്റഴിച്ചത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തിൽ പരം ടിക്കറ്റുകളായിരുന്നു. ആദ്യ മൂന്ന് ദിവസങ്ങൾ കൊണ്ട് കളങ്കാവൽ ബുക്ക് my ഷോയിലൂടെ മാത്രം അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ടിക്കറ്റുകൾ വിറ്റഴിച്ചു. അതേസമയം ഭയം ഭക്തി ബഹുമാനം ആദ്യ മൂന്ന് ദിവസങ്ങൾ പിന്നിടുമ്പോൾ ബുക്ക് my ഷോയിലൂടെ വിറ്റഴിച്ചത് മൂന്ന് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിൽ പരം ടിക്കറ്റുകളാണ്. ഇതിൽ ബുക്ക് my ഷോയിലൂടെ നടന്ന പ്രീസെയിൽ ടിക്കറ്റ് ബുക്കിംഗ് കൂട്ടിയിട്ടില്ല. ഇനി നമുക്ക് ചിത്രങ്ങളുടെ, അതായത് ഈ രണ്ട് ചിത്രങ്ങളുടെയും മൂന്നാം ദിവസത്തെ കേരള ട്രാക്കിംഗ് കളക്ഷൻ എങ്ങനെയാണ് പോയെന്ന് നമുക്ക് നോക്കാം. കളങ്കാവൽ മൂന്നാം ദിവസം ട്രാക്ക് ചെയ്തത് കേരള ബോക്സ് ഓഫീസിൽ ആയിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് ഷോകളായിരുന്നു. അതേസമയം ഭയം ഭക്തി ബഹുമാനത്തിന്റെ ഇന്നലെ ട്രാക്ക് ചെയ്ത കേരള ഷോ കൗണ്ടുകളുടെ എണ്ണം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഒമ്പത് ഷോകളാണ്. കളങ്കാവലിന്റെ മൂന്നാം ദിവസം ഓഡിയൻസായി ട്രാക്ക് ചെയ്തത് മൂന്ന് ലക്ഷത്തിൽ പരം പ്രേക്ഷകരായിരുന്നു. അതേസമയം ഭയം ഭക്തി ബഹുമാനത്തിന് ഇന്നലെ ഓഡിയൻസായി ട്രാക്ക് ചെയ്തത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തിൽ പരം പ്രേക്ഷകരെയാണ്. കളങ്കാവൽ സിനിമയുടെ മൂന്നാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ അഞ്ച് കോടി പതിമൂന്ന് ലക്ഷം രൂപ ട്രാക്ക് ചെയ്തപ്പോൾ ദിലീപ് ലാലേട്ടൻ ചിത്രത്തിന് ഇന്നലെ നേടാൻ സാധിച്ചത് കേരള ബോക്സ് ഓഫീസിൽ ട്രാക്കിങ്ങിലൂടെ മൂന്ന് കോടി രൂപയായിരുന്നു. അതോടൊപ്പം കളങ്കാവലിന്റെ പതിനാറാം ദിവസമായ ഇന്നലെ കേരള ട്രാക്കിംഗ് കളക്ഷൻ ഇരുപത്തി ഒമ്പത് ലക്ഷം രൂപ കഴിഞ്ഞിരുന്നു. കളങ്കാവൽ സിനിമയുടെ പതിനേഴാം ദിവസമായി ഇന്ന് ഞായറാഴ്ച മികച്ചൊരു ബുക്കിംഗ് ആണ് ചിത്രം കളിക്കുന്ന തിയേറ്ററുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചെന്നൈയിൽ മാത്രം ചിത്രം ഇന്ന് കളിക്കാൻ പോകുന്നത് എട്ട് സെന്ററുകളിൽ പതിനൊന്ന് ഷോയാണ്. അതിൽ അഞ്ച് ഷോയും രാവിലെ തന്നെ ഓൾമോസ്റ്റ് ഫില്ലാണ്. ബാംഗ്ലൂർ നഗരത്തിൽ പന്ത്രണ്ട് സെന്ററുകളിൽ ഇന്ന് കളിക്കാൻ പോകുന്നത് പന്ത്രണ്ട് ഷോയാണ്. അതിൽ അഞ്ച് ഷോയും രാവിലെ തന്നെ ഓൾമോസ്റ്റ് ഫില്ലാണ്. കൊച്ചി നഗരത്തിലേക്ക് നോക്കുമ്പോൾ നാൽപ്പത്തി ഒമ്പത് ഷോകളാണ് ചിത്രം ഇന്ന് കളിക്കാനുള്ളത്. അതിൽ നാല് ഷോയും ഇപ്പോൾ തന്നെ ഓൾമോസ്റ്റ് ഫില്ലാണ്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ മികച്ചൊരു വിജയം നേടട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.